ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമതയും അതോടൊപ്പം തന്നെ അടിയുറച്ച ദീനീബോധവും പരോപകാര സഹായങ്ങളും ഒക്കെ ഒക്കെയും വളരെ കുറഞ്ഞ പ്രായത്തോളമേ ജീവിച്ചുള്ളൂവെങ്കിലും ആ കാലയളവിനുള്ളിൽ മതിയാവോളം ചെയ്യാനുള്ള മനസ്സുമായി വളരെ പെട്ടെന്ന് മടങ്ങിപ്പോയ ഒരാളാണ് എ പി മുഹമ്മദ് അസ്ലം. നമ്മുടെ യു എ ഇയുടെ ഭരണാധികാരിയുടെ ഓഫീസിൻ്റെ ഒക്കെയും ചുമതലക്കാരനും അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യനിർവഹണ കാര്യങ്ങളിലൊക്കെയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന അത്രത്തോളം സത്യസന്ധതയും എല്ലാ കഴിവും സംഗതികളുമൊക്കെ ആ മനുഷ്യന് ഉടയതമ്പുരാനായ പടച്ചോൻ നൽകി. നമ്മളൊക്കെ സാധാരണ പറയാറുള്ളത് പോലെ ചിലരെ പെട്ടെന്ന് വിളിക്കുന്നതിന് വേണ്ടി വളരെ കൂടുതൽ നൽകുന്നത് പോലെ ഒരുപാടൊക്കെ ചെയ്തു തീർക്കുന്നത് പോലെ ആണ് അദ്ദേഹം മടങ്ങിയത്. നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെ കാണുന്ന ഒരുപാട് ദീനീ സ്ഥാപനങ്ങൾ, സി എച്ച് സെൻ്ററുകളെപ്പോലെ വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ സേവന കേന്ദ്രങ്ങളുടെ ഒക്കെയും പിന്നണിയിൽ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഉടയതമ്പുരാൻ്റെ തൃപ്തിയും നന്മയും കാംക്ഷിച്ച് പ്രവർത്തനങ്ങളിൽ സജീവമാവുമ്പോൾ മുപ്പത്തിനാല് വയസ്സെന്ന് പറയുന്ന തീരാത്ത യൗവനത്തിൻ്റെ തിളങ്ങുന്ന കാലത്താണ് അദ്ദേഹം നാഥനിലേക്ക് മടങ്ങിയത്. ആ മടക്കം അതനിവാര്യമാണെന്നും ഉടയതമ്പുരാൻ്റെ തിരിച്ചുവിളിയാണെന്നും ഒക്കെ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെ ആ നന്മയുടെ പ്രകാശത്തെ അണയാത്തവണ്ണം ഊതി ഊതി കത്തിച്ച് തിളക്കമുള്ളതാക്കി നിർത്തുന്നതിനു വേണ്ടി സജീവമായി പല സേവനങ്ങളും അവർ ജനിച്ച നാടുകളിൽ ചെയ്യുന്നുണ്ട്. പലതിനും ഞാനും സാക്ഷിയാണ്. ഇപ്പോൾ അവർ പുതിയതായി അത്തരത്തിൽ ആലോചിച്ച് പ്രഖ്യാപിച്ച ഒരു സംഗതിയാണ് A P Aslam Holy Quran Award two thousand twenty four. അവാർഡുകളും റിയാലിറ്റി ഷോയും ഇന്ന് ധാരാളമുണ്ട്. ചിരിക്കുന്ന മത്സരം മുതൽ അഭിനയത്തികവാർന്ന ഒരുപാട് മത്സരങ്ങളുടെ കാലത്ത് വിശുദ്ധ ഖുർആൻ എന്ന കാലാതിവർത്തിയായ മനുഷ്യൻ്റെ ജീവിത വിജയത്തിൻ്റെ തത്വസംഹിതയെന്ന സമഗ്രതയോടെ നൂറ്റാണ്ടുകളേറെ കഴിഞ്ഞിട്ടും തിരുത്തപ്പെടലുകൾ അനിവാര്യമില്ലാത്ത രീതിയിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന ആ ഖുർആനെ മനപ്പാഠമാക്കിയ മനുഷ്യർക്ക് അത് ആവർത്തിച്ചാവർത്തിച്ച് ഹൃദയത്തിൽ ഉറപ്പിക്കാനും അതിൻ്റെ മൂല്യവത്തായ സന്ദേശം സമൂഹത്തിന് പകരുന്നതിനും വേണ്ടിയിട്ടാണ് A P Aslam Holy Quran Award പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. അതുകൂടാതെ രണ്ടും മൂന്നും സമ്മാനങ്ങളായി ലക്ഷങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ പങ്കെടുക്കുന്നവർക്കെല്ലാം വേറെ സമ്മാനവും. ഖുർആനൊക്കെ നാളെ ആഖിറത്തിലേക്ക് വേണ്ടി മാത്രമാണെന്ന് ചിന്തിക്കുന്നിടത്ത് എല്ലാ അത്യന്താധുനിക ഇടങ്ങളിലും ഷോകളിലും മത്സരങ്ങളിലുമൊക്കെ അതിനെ മുഖ്യധാരാവൽക്കരിക്കേണ്ടതിൻ്റെ അനിവാര്യത അന്നേ മുഹമ്മദ് അസ്ലം എന്ന മനുഷ്യൻ ഹൃദയത്തിൽ ചേർത്തതുപോലെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ചേർക്കുന്നതാണ് ഈ മത്സരം. ഇതിനെ സംബന്ധിച്ച് All India Muslim Personal Law Board മെമ്പറും ഈ പറയുന്ന സാമൂഹിക ആത്മീയ മേഖലകളിൽ വഴക്കും വക്കാണവുമില്ലാതെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന അബ്ദുൽ ഷക്കൂർ മൗലവി അൽ ഖാസിമി അദ്ദേഹത്തിൻ്റെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഈ മത്സരത്തിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിലും ഇമെയിൽ I ഡിയിലും കോൺടാക്ട് നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്.
ബഹുമാന്യ സഹോദരങ്ങളെ, സർവലോക പരിപാലകനും അളവറ്റ ദയാപരനുമായ അള്ളാഹു മുഴുവൻ മാനവരാശിക്കും ഇഹപര വിജയത്തിന് വേണ്ടി കനിഞ്ഞരുളിയ വിശുദ്ധ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. മുൻഗാമികളായ മഹത്തുക്കൾ പരിശുദ്ധ ഖുർആനിനെ ആദരിക്കുകയും പാരായണം നടത്തുകയും ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അതിൻ്റെ സന്ദേശങ്ങൾ പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ സമുന്നത വിജയം കൈവരിച്ചു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുകയും വ്യത്യസ്ത ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്ത അവരുടെ ഏറ്റവും വലിയ ആയുധം പരിശുദ്ധ ഖുർആനായിരുന്നു. എന്നാൽ സമുദായം ഖുർആനിൽ നിന്നും അകന്നപ്പോൾ വലിയ ദുരന്തങ്ങളും നാശനഷ്ടങ്ങളും സംഭവിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ നാശനഷ്ടം പരിശുദ്ധ ഖുർആനിനെയും അതിലൂടെ ഇസ്ലാമിനെയും മനസ്സിലാക്കേണ്ട ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയും വലിയ അബദ്ധങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് നാം എല്ലാവരും പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം ഉറപ്പിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. ആ വഴിയിലാണ് വിവിധ ഖുർആൻ മത്സരങ്ങൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് A P Aslam Holy Quran Award എന്ന പേരിൽ ആദരണീയ പ്രബോധകനായ എം എം അക്ബർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ നിലയിൽ പരിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ ഒരു മത്സരം നടക്കുകയാണ്. സാധാരണ മത്സരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പരിശുദ്ധ ഖുർആൻ അവസാനത്തെ ജുസുക്കളുടെയും ആദ്യത്തെ രണ്ട് അധ്യായങ്ങളുടെയും ആശയങ്ങളും സന്ദേശങ്ങളും ഈ മത്സരത്തിന് വിഷയമായി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നാമും അടുത്ത തലമുറയും പരിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുക്കാനുള്ള വളരെ ലളിത മനോഹരമായ ഒരു ശൈലി തന്നെയാണ്.
ഈ പരിപാടിയിൽ എല്ലാ സഹോദരങ്ങളും താല്പര്യത്തോടെ പങ്കെടുക്കണമെന്നും ഇതിന്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയും വിനീതൻ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും, വിശിഷ്യ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്, ഓൾ ഇന്ത്യ പയാമ ഇൻസാനിയത്ത്, All India Muslim Personal Law Board എന്നിങ്ങനെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണ ആത്മാർത്ഥമായി അറിയിക്കുന്നു. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.